ഗൈസ്, ഫൈനലി നമ്മളങ്ങനെ വിയറ്റ്നാമിനോട് വിട പറഞ്ഞ് നാട്ടിലേക്ക് പോവാണ്. My home <laughs> country India and Kerala.
Tata, bye bye, good bye.
Guys നോക്കൂ, നമ്മൾ തിരിച്ചു പോവാണ്.
Kerala
നമ്മൾ ഇത്രയും ദിവസം നിന്ന ഹോട്ടലിനോട് വിട പറയാണ്. കുറേ നേരം ഞങ്ങൾ ഈ പൂളിൻ്റെ ഇവിടെയൊക്കെ വന്ന് ഇരുന്നു. അങ്ങനെ കുറച്ച് സമയമൊക്കെ ഞങ്ങൾ എന്താ പറയുക ഇവിടെ ചിലവഴിച്ചു. ഈ കാണുന്ന ഒരു അടിപൊളി കിടിലൻ ഹോട്ടലാണ് സൊനാറ്റ എന്ന് പറഞ്ഞ്. വിയറ്റ്നാമിൽ വരുമ്പം ഔട്ടറിലാണ് ഹോട്ടൽ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും ഈ ഒരു ഹോട്ടൽ എടുക്കുവാണെങ്കിൽ. വളരെ ചീപ്പാണ്.
cheap and best.
1200 1400 അടുത്തേ വരുള്ളൂ അല്ലേടാ?
അതിനകത്ത് കിച്ചൺ കിട്ടും, അതിൻ്റെ അകത്ത് പാത്രം കിട്ടും, തലമണ കിട്ടും, പുതപ്പ് കിട്ടും, ബെഡ് കിട്ടും, പിന്നെ എന്നാ വേണ്ടേ?
ആ ആ ആ ആ ആ ആ അങ്ങനെ എല്ലാ സംവിധാനങ്ങളും കിട്ടും.
എല്ലാം. പിന്നെ പൂള് കിട്ടും.
പിന്നെ പൂളുണ്ട്. അത്യാവശ്യം എല്ലാ ഇന്ത്യക്കാരും ഇവിടെയൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇത്രയും നേരം ചിലവഴിക്കുക കാരണം 12 മണിക്കായിരുന്നു ചെക്കൗട്ട്. 12 മണിക്കത്തെ ചെക്കൗട്ട് കഴിഞ്ഞ് ഞങ്ങൾക്ക് 7:15-നാണ് ഫ്ലൈറ്റ്. അപ്പം കുറേ നേരം ഇവിടെ നിന്നു. ഇനിയിപ്പോൾ കറക്റ്റ് ക്യാബ് ബുക്ക് ചെയ്ത് പോകണേൽ കറക്റ്റാണ്.
കറക്റ്റ് എയർപോർട്ടിലോട്ട് പോവുക, കറക്റ്റ്. ഈ പക്ഷേ ചെക്കിങ്ങും കാര്യങ്ങളൊന്നും ഓൺലൈൻ കാണിച്ചില്ല. നമ്മൾ ഇന്ത്യയിൽ നിന്ന് വരാൻ നേരത്ത് മാത്രമേ ചെക്കിങ്ങും കാര്യങ്ങളുള്ളൂ. ആദ്യമായിട്ട് പാസ്പോർട്ട് കയ്യിലുണ്ടോ?
ഈ കാണുന്ന സാധനം ഞാനും ലിബിനും പ്രതീക്ഷേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചതാണ്.
ഓ അയ്യോ, എന്തോരം കുഴിച്ചു വെച്ചാ പിടിച്ചില്ല, പിടിച്ചില്ല.
ഉമ്പിപ്പോയി. ഇത് ഞങ്ങൾക്ക് പിടിപ്പിക്കണം കേട്ടോ. ഞങ്ങളുടെ മതിലിന് നല്ല ബലവും നല്ല ലുക്കും ആയിരിക്കും അല്ലടാ.
ഇത് പിടിപ്പിച്ച് നല്ല രസം. അതെ, ഞാൻ എന്തോരം മഴ കഴിഞ്ഞിട്ടുകൊണ്ട് വെച്ചതാ, പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല.
യാ യാ യാ
നമ്മൾ ഇന്ന് പോകുന്നത് ബിസിനസ് ക്ലാസ്സിന്റെ ഏറ്റവും മുന്തിയ മോഡലിൽ നമ്മൾ പോകുന്നത്.
അല്ലേ?
ഇന്ന് നമുക്ക് ബിസിനസ് ക്ലാസ് എടുക്കാതെ, കാര്യം ഇതിന്റെ വേറെ ആയിരിക്കും ചിലപ്പോൾ ഫ്ലൈറ്റിന്.
അതെ, മൊത്തത്തിലൊരു ക്ലൗഡി കാലാവസ്ഥയാട്ടോ. ഒരു മഴ പെയ്യുന്ന പോലത്തെ ഒരു സെറ്റപ്പാണ്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഇന്ത്യക്കാരുണ്ട്, ഇന്ത്യക്കാരുണ്ട്, ഇവിടെയുള്ള ആൾക്കാരുണ്ട്. ലിബിയും എബിൻ ചേട്ടനും അവിടെ പാസ്പോർട്ടുണ്ടോ, സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കുവാണ്. ക്യാബ് കിട്ടിയോ?
ക്യാബ് കിട്ടി, ടൊയോട്ട.
എത്ര മണിക്കാ? ഇപ്പൊ എത്തുവോ? എന്നാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ എബിൻ ചേട്ടാ, വാ.
ഫ്രണ്ടിലോട്ട് പോവാ.
എന്തിനു ഫ്രണ്ടിലേക്ക് പോകുന്നേ?
ഇവിടെ എന്തിനാ ഇരിക്കുന്നത്? വാ, നമുക്ക് പിന്നെ പോകാനുള്ള ഇത് ടെൻഡൻസി കുറയും. അങ്ങോട്ട് നോക്കിയാ എന്തെങ്കിലും ഉണ്ടോ നോക്കിയാ പോയേ, എന്തെങ്കിലും വെച്ച് മറന്നു പോയിട്ടുണ്ടോന്ന്.
ഇല്ല, ആകെ മറന്നത് ഈ കുറ്റി മാത്രമേ ഉള്ളൂ.
ഓക്കെ ഗൈസ്, ഇതിനെത്ര എബിൻ ചേട്ടാ ഇവിടുത്തെ കരിമ്പിൻ ജ്യൂസിന്?
10,000 വെച്ചിട്ട്.
10,000 എന്ന് പറയുമ്പോൾ നാട്ടിലെ
1000 എന്ന് പറയുമ്പോ എത്ര? 30 രൂപ.
30 രൂപ, 30 രൂപ ഉള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലെ സെയിം പൈസ, പക്ഷെ ക്വാണ്ടിറ്റി കൂടുതലുണ്ടാവും, ഐസ് കൂടുതലുണ്ടാവും. എന്തായാലും ക്യാബ് വരട്ടെ, അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ കാണുന്ന ഇവിടെ ഫുള്ളാട്ടോ, ഈ ഹോട്ടൽ ഫുള്ളാണ്. ഇത് ഫുള്ള് റൺ ആയിട്ടില്ല കേട്ടോ ഈ ഹോട്ടൽ, അല്ലടാ?
പിന്നെ ചിലപ്പോൾ ഇത് ഫുള്ളാകുമ്പോൾ ചിലപ്പോൾ റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. ഇത് 5 സ്റ്റാർ ഉള്ള ഹോട്ടലാ.
അതെ, കിച്ചണുണ്ട്, കിച്ചണുണ്ട്
അതാ പറഞ്ഞത്, എന്ത് തുടങ്ങിയെങ്കിലും കിച്ചൺ അതല്ല പിന്നെ എന്ത് തുടങ്ങിയാലും ആത്മവിശ്വാസം അവരുണ്ടോ? 5 സ്റ്റാർ സ്വന്തമായിട്ട് അടിച്ചുണ്ടോ?
അല്ലേ?
സ്വന്തം കാൽക്കുലേഷൻ അവരുണ്ടാക്കി.
നമുക്ക് എയർപോർട്ടിലേക്ക് പോകാനുള്ള വണ്ടി വന്നു കേട്ടോ. ഇതാണ് നമുക്ക് പോകേണ്ട വണ്ടി. ടയോട്ടയുടെ 7 സീറ്ററാ.
ഇത് നമ്മുടെ അവിടെയുള്ള സാധനം.
ടൊയോട്ടയുടെ എർട്ടിഗ.
ടയോട്ടയുടെ എർട്ടിഗ കേട്ടോ.
എനിക്ക് ഈ മോഡൽ ഇവരെ ആയിരുന്നല്ലേ? ഇവരെ ആയിരുന്നല്ലേ?
ആയിരുന്നോ?
മാരുതിയുടെ ആണോ ഇവരെയാണോ?
ആർക്കറിയാം ലിബി, ആറേലും ആയാ പോരെ, നമുക്ക് സഞ്ചരിക്കാം.
ആദ്യം ആരാണ് അടിച്ചത്?
ഗൈസ് നോക്കൂ, നമ്മളെന്തായാലും ഇത് അതിനാ മുഷുബുഷിയാ, മുഷുബുഷി.
പക്ഷെ ഈ വണ്ടി വേണ്ടായിരുന്നു കേട്ടോ. മുഷു മുഷു അത് മതി, നല്ല സുഖമായിരുന്നു. ആ
എന്താ മച്ചി ലിബിയുടെ ബാഗ് വെക്കുന്നുണ്ടോ?
വേണ്ട, കയ്യിൽ വെച്ചേക്കാം.
ഇല്ല, അത് വേണ്ട.
കൈ വെച്ചേക്കാം.
എന്നാ ഞങ്ങൾ കയറും കേട്ടോ, പോവാം. Bye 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 bye.
ലിബിനിവിടെ കയറിക്കോ.
Guys, ഹോട്ടലിനോട് ബൈ പറഞ്ഞ് ഞങ്ങൾ പോവാണ്.
നല്ല ഹോട്ടൽ കേട്ടോ.
അത്യാവശ്യം ചിലവൊന്നും ഇല്ലാത്തൊരു രാജ്യമാണ്, അങ്ങനെ വലിയ എക്സ്പെൻസീവ് ഒന്നും അല്ല.
എന്നാലും കയ്യിൽ ഇച്ചിരി പൈസ പിടിച്ചോ.
ആ എന്നാലും അതെ, അയ്യോ ബെൽറ്റ് കേട്ടോ കേട്ടോ, ബെൽറ്റ് കേട്ടെ. ആ എന്നാലും ലിബി പറഞ്ഞ പോലെ കയ്യിലൊക്കെ ഇച്ചിരി പൈസ പിടിച്ചോ, അതായിരിക്കും നല്ലത്.
കുളിച്ചിറപ്പുറത്തിനൊന്നും ആരും പോകാതിരിക്കണം.
പിന്നെ ആരും വെടിവെപ്പിനും മറ്റു പരിപാടിക്കൊന്നും പോയാക്കരുത്. പോയാൽ പോയതിൻ്റെ കാര്യം തീരുമാനമാവും. കാരണം ഇവിടെ ഊമ്പിക്കൽ പ്രസ്ഥാനം കുറേ കൂടുതലുണ്ട്. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കണം.
കഴിഞ്ഞ ദിവസം നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു ചേട്ടനെ 47,000 രൂപ കളിച്ച് പോയി.
47,000 രൂപ. ആ അയാളെ പറ്റിച്ചോണ്ട് പോയി.
ആ പുള്ളിക്കാരൻ അവസാനം കരഞ്ഞോണ്ട് പോയത്.
Airport.
Airport
Airport.
Airport International.
International.
international India.
ആ ഗൈസ് നോക്കൂ, പിന്നെ എയർപോർട്ടാണോന്ന് പുള്ളി ചോദിച്ചു, ഇന്റർനാഷണൽ ആണോന്ന് ചോദിച്ചു. ഞങ്ങൾ ഇന്റർനാഷണൽ ആണെന്ന് പറഞ്ഞു. ലിവിൻ പറഞ്ഞ കാര്യത്തിൽ വ്യക്തത വേണ്ടേ, പറഞ്ഞുതരാം. അതായത് ഇവിടുത്തെ വാക്കൻ സ്ട്രീറ്റിൽ നമ്മുടെ നാട്ടിലെ ഒരു തമിഴ്നാട്ടുകാരൻ വാക്കൻ സ്ട്രീറ്റിൽ ചില ഇക്ലി പ്രവർത്തനങ്ങൾക്ക് ചെല്ലുകയും അവിടെയുള്ളവർ ഇക്ലി ചെയ്ത് അയാളുടെ 47,000 രൂപ മേടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ അങ്ങനത്തെ കുറേ പരിപാടിയുണ്ട്. പിന്നെ ചെറിയ രീതിയിലൊക്കെ പിടിച്ചുപറി സംഭവങ്ങളൊക്കെ ഉണ്ട്. ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, അങ്ങനെയൊക്കെ നോക്കിയാൽ മതി.
കുളിച്ചിറപ്പുറത്തിന് പോകാതിരിക്കുവാണെങ്കിൽ ഒരു നല്ല രാജ്യമാണ്.
No tension. Yeah guys, finally നമ്മൾ അങ്ങനെ നേരെ പോവാണ്. അപ്രോക്സിമേറ്റ് എൻ്റെ ഒരു ഊഹം ശരിയാണ്, ഒരു 10-11 കിലോമീറ്റർ പോകാനുണ്ട്. നല്ല മഴ മൂടലാണ്. അതായത് നമ്മളിവിടെ വന്നേ പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാലാവസ്ഥ കാണുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ഫോൺ കടകളാണ്. ഇവിടെ ഇങ്ങനെ മാർക്കറ്റായിട്ടൊന്നും ഇല്ല ഫോണിൻ്റെ, എല്ലാം ഇതേപോലെ കടകളൊക്കെ ആയിട്ടാണ് ഏറ്റവും കൂടുതൽ. ഞങ്ങൾ അങ്ങനെയൊക്കെ കുറേ നോക്കിയായിരുന്നു. പിന്നെ ചില സാധനങ്ങൾക്ക് വിലക്കുറവുണ്ട്, ചില സാധനങ്ങൾക്ക് വിലക്കുറവില്ല. ചേട്ടാ എങ്ങനെ?
സത്യം.
അതായത് ഇലക്ട്രിക് സാധനങ്ങൾക്കൊക്കെ നല്ല വിലയാ, വില കുറവൊന്നുമില്ല.
ആ
പക്ഷെ ചില സാധനത്തിന് വില കുറവുണ്ട്.
എന്ത് സാധനത്തിന്?
നമ്മൾ മാർഷലിന്റെ ഇയർപോഡ് നോക്കിയില്ലേ, അതിന് വില കുറവ്.
ആ ആ
റെഡ്മിയുടെ ചില മോഡലിന് ചില കടയിൽ വില കുറവ്.
ചിലപ്പം കടയുടെ ആയിരിക്കും അല്ലേ?
ഗൈസ്, ഞങ്ങൾ അവിടുത്തെ ഷോപ്പിംഗ് ഉണ്ടല്ലോ, അതായത് ഈ ഇതിൻ്റെ ഉള്ളിൽ മറ്റേ എയർപോർട്ടിൻ്റെ ഉള്ളിലുണ്ടാകും കുറേ സംഭവങ്ങളൊക്കെ.
കടയുടെ ആവാം.
നോക്കട്ടെ അവിടെ ചെന്നിട്ട് വിലക്കുറവാണോ എന്ന്. കാരണം ഇപ്പം പണ്ടത്തെ പോലെ ഒന്നും അല്ല, എല്ലാം മൊത്തത്തിൽ വേൾഡ് മൊത്തം മാർക്കറ്റ് ഒന്ന് അപ്പായി. കാരണം സാധനങ്ങൾക്കൊക്കെ പണ്ടത്തെ പോലെ ചീപ്പിനൊന്നും കിട്ടൂല. പിന്നെ ബേസിക്കലി നമ്മൾ ഇന്ത്യയിലായതുകൊണ്ട് ഇന്ത്യയുടെ ആ ഒരു റേറ്റിന് എവിടെയും സാധനം കിട്ടൂല. അതൊരു വേറൊരു യാഥാർത്ഥ്യം. ഇത്രയും ദിവസം ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് സൂപ്പർ മാർക്കറ്റായിരുന്നു. ബേക്കൺ, സോസേജ്, മുട്ട, പിന്നെ ബണ്ണ്, ഇതൊക്കെ മേടിച്ച് ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നായിരുന്നു. കുഴപ്പമില്ലായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ലൊരു കിടിലൻ സെറ്റപ്പായിരുന്നു. എന്തായാലും നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് സഞ്ചരിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 1.5 മണിക്കൂർ എടുക്കും എയർപോർട്ടിൽ എത്താൻ വേണ്ടി. ആ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഫുള്ള് ബ്ലോക്കായിരിക്കും. ഇവിടുത്തെ ക്രാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്യാബ് എന്നാണോ ക്രാബ് എന്നാണോ ചേട്ടാ?
ഗ്രാബ്.
ആ ഗ്രാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആക്യുറസിയാണ്.
ഞങ്ങളിപ്പോ വിദ്യാഭ്യാസം ഇല്ലാത്തവർ പറയും ടാക്സി.
ആ ഗൈസ്, അതായത് ഭയങ്കര ആക്യുറസിയാണ്. പിന്നെ അതേപോലെ തന്നെ പെട്ടെന്ന് വരും. പിന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് പോയാൽ മതി. പൈസ ഡയറക്റ്റ് ഇവരുടെ കയ്യിലാട്ടോ. അപ്പോൾ ഈ കമ്പനിക്ക് എന്താണ് ലാഭമെന്ന് എനിക്കറിയത്തില്ല.
ഇതിപ്പോ എന്താ സംഭവം എന്ന് ചോദിച്ചാല് ഇത് കമ്മീഷൻ ആയിരിക്കും അല്ലായിരിക്കും, അതായത് ഒരു നിശ്ചിത തുകയായിരിക്കും ഒരു ദിവസം.
ആ ഗൈസ്, നമ്മുടെ നാട്ടിൽ യൂബറിലൊക്കെ അവരുടെ അക്കൗണ്ടിൽ പോയിട്ട് അങ്ങനെയൊക്കെ കിട്ടണ്ടേ? ഇത് ഡയറക്റ്റ് ഇവരുടെ കയ്യിലാട്ടോ ഫണ്ട് കിട്ടുന്നത്. ഓരോരോ ബ്ലോക്കുകൾ വന്നു തുടങ്ങി. ഇനിയിപ്പോൾ അങ്ങോട്ട് എങ്ങനെ ആവുമെന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. ഇന്ത്യയിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ ബൈക്കുള്ള രാജ്യമാണ് വിയറ്റ്നാം കേട്ടോ. അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ബൈക്ക് ഉപയോഗിക്കുന്ന ഒരു രാജ്യമാണ് വിയറ്റ്നാം. അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ട്. ഈ ഒരു ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതുണ്ടോ, ഒരു 4 ലൈൻ പോലെ വന്നിട്ട് തിരിച്ച് നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ, ഒരു വൺ വേ പോലത്തെ ഒരു സെറ്റപ്പ് ആട്ടോ. ഒരു വണ്ടിക്ക് പോകത്തുള്ളൂ, ഓവർടേക്കിങ്ങും അങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള ഒരു ട്രാഫിക് സംവിധാനങ്ങളാണ് കേട്ടോ.
അപ്പൊ ഒരു വണ്ടി ഇവിടെ കുടുങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പൊളിച്ചു മാറ്റുമോ?
ആ എടുത്തു മാറ്റാലോ, അപ്പുറത്തോട്ട് എടുത്തു മാറ്റാലോ. ഇത് കണ്ടില്ലേ, ഇവിടെ അങ്ങോട്ട് എടുത്തു മാറ്റാലോ, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. ഇത് നോക്കിയാൽ ഇവനെ
ഇവരേത് ഡാമാ അവന് ഡാമാ.
ഓ താത്താനും പൊക്കാനും പറ്റുന്ന രീതിയിലുള്ള സെറ്റപ്പുള്ള സ്ഥലങ്ങളാട്ടോ. ഇവിടെ ഇങ്ങനത്തെ കുറേ ഇന്നോവേഷൻ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ ഈ വിയറ്റ്നാമിൻ്റെ ഹോച്ചിമാൻ സിറ്റിയിൽ. ഗ്രാമപ്രദേശങ്ങൾ അങ്ങനെ നമുക്കറിയില്ല, കാരണം നമ്മുടെ അടുത്ത് വണ്ടിയും സാധനങ്ങളൊന്നും ഇല്ലായിരുന്നില്ല. പിന്നെ ഭയങ്കര ഡെവലപ്മെൻ്റ് ആണ്. ഏത് ഭാഗത്തോട്ട് നോക്കിയാലും വലിയ വലിയ ബിൽഡിങ്ങും അതുപോലെയുള്ള എന്താ പറയുക കൺസ്ട്രക്ഷൻ, ഇതുപോലെയുള്ള ഭയങ്കര ഭയങ്കര ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ടൗണിന് നടുക്കുള്ള ഒരു നദിയാട്ടോ. എന്ത് വൃത്തിയായിട്ടോ സൂക്ഷിച്ചാക്കുന്നതെന്നറിയാവോ?
അതിന്റെ അപ്പുറം വേറൊരു ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ നോക്കണം, മൊത്തം പ്ലാസ്റ്റിക്കാ.
എന്നടാ ആണോ ഗൈസ്?
ആ
അതിൽ കാണുന്ന ഭാഗങ്ങളൊന്നും അത്ര കുഴപ്പമൊന്നുമില്ല, ബ്യൂട്ടിഫുൾ ആട്ടോ.
അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ ദിവസം ബസ്സിൻ്റെ അകത്ത് ഞാൻ കണ്ടതാ, ബസ്സിൻ്റെ അകത്തുനിന്ന് ഞാൻ കണ്ടതാ.
ആ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ടൗണിന്റെ ഭാഗങ്ങളൊക്കെ വളരെ നീറ്റായിട്ടൊക്കെ സൂക്ഷിച്ചേക്കുന്നത്.
ആ ഇതിന്റെ അപ്പുറത്തോട്ട് നീ ക്യാമറ ഇരിച്ചേ, ഇതിന്റെ അപ്പുറത്തോട്ട് അവർ മൊത്തം മൂടിയിട്ടാക്കുവാ.
അതിൻ്റെ അപ്പുറത്തോട്ടാ
ഇതിന്റെ അപ്പുറം മൊത്തം പ്ലാസ്റ്റിക്കാ.
അതിനാ ആണോ?
ബസ്സിന് ശരിക്കിനെ കാണാം. ഇതുണ്ടോ?
ആ ശരിയാട്ടോ. അല്ലാണല്ലേ പിന്നെ അത് ഈ പിന്നെ ഇതിങ്ങനെ എന്താ പറയാ ബന്ദ് ചെയ്ത് വെച്ചാക്കുന്ന കേട്ടോ.
ആ
ഈ പുള്ളി വളരെ പെതുകിയാട്ടോ പോകുന്നേ.
പ്ലാസ്റ്റിക്കാ.
എവിൻ ചേട്ടാ, പുള്ളി മൈലേജ് നോക്കി ഓടിക്കുന്ന എന്തോ ഇത് ഹൈബ്രിഡ് വണ്ടിയാന്ന് എനിക്ക് തോന്നുന്ന കണ്ടിട്ട്.
ആ ഹൈബ്രിഡ് ആയിരിക്കും.
എനിക്ക് അങ്ങനെ എന്തോ സെറ്റപ്പാ തോന്നുന്നു. പുള്ളി അങ്ങോട്ട് കാല് കൊടുക്കുന്നേ ഇല്ല കേട്ടോ.
എന്നോ ടാക്സ്.
ദേ ഹെർട്ടിയ XL7. ഓ ഇവിടെ XL7 എന്ന് പറഞ്ഞ് ഇറങ്ങുന്നേ.
അതെ,
ആ ഗൈസ്, ഇവിടെ XL7 ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നൊക്കെ ഇവിടെ എന്തോ ഗവൺമെന്റ് സംബന്ധമായ ബിൽഡിംഗ് ആട്ടോ, അങ്ങനെ എനിക്ക് തോന്നുന്ന കണ്ടിട്ട്. ഇതൊക്കെ ഉണ്ടോ പണി തീരാത്ത ബിൽഡിംഗ് എനിക്ക് എന്തോരാന്ന് പണിതുകൊണ്ടിരിക്കും കേട്ടോ. അതൊക്കെ ഇഷ്ടം പോലെ.
ഭയങ്കര വലിയ ബിൽഡിങ്ങുകൾ വരുന്നുണ്ട് ഇതിനോട്.
ചെറുതൊക്കെയാണ് കുഴപ്പമില്ല കേട്ടോ. നല്ല കിടിലൻ കിടിലൻ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്.
പോലീസുകാർ
നമ്മളന്ന് ബോർഡറിൽ നിന്ന് കണ്ടല്ലേ പിന്നെ ഇവരെ പോലീസ് വലിയ തൊപ്പിയൊക്കെ കേട്ടോ, സിസ്റ്റമാറ്റിക് അല്ല.
ആ ഇവർ ഭയങ്കര സിസ്റ്റം ഭയങ്കര കേട്ടോ ഇവരുടെ.
ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പോകുന്ന വഴിക്ക് അമേരിക്കൻ ഹെലികോപ്റ്ററുകളും പിന്നെ ഫ്ലൈറ്റുകളൊക്കെ ഇവിടെ കിടക്കുന്നതാണ് കേട്ടോ.
ഇത് അമേരിക്ക അല്ല, വിയറ്റ്നാമാടാ.
ഇത് വിയറ്റ്നാം
വിയറ്റ്നാമിൻ്റെയാ.
ആ
അപ്പോൾ ഇവരുടെ നേവൽ ഓഫീസ് അങ്ങനത്തെ എന്തോ സംവിധാനമാണ് ആണോ?
നക്ഷത്രം കണ്ടില്ലേ?
അല്ലല്ല, നക്ഷത്രം മറ്റേ അമേരിക്കയുടെയാ.
അല്ല,
അല്ല
അതേ ചേട്ടാ,
അമേരിക്കയുടെ എല്ലാം US air force എഴുതി.
this one is American, American Vietnam, American.
ആ American.
ആ അമേരിക്കൻ, ഞാൻ പറഞ്ഞില്ല അമേരിക്കനാ. 100% ഉറപ്പായും ചേട്ടാ, കണ്ടറിയാലോ.
ആണോ?
മൂന്നെണ്ണം പിടിച്ചിട്ടുണ്ടല്ലേ. ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളന്ന് പോയ സ്ഥലം മാത്രമല്ല, വേറെ ഉണ്ട്. ഈ കാണുന്ന ഇത് കണ്ടോ, ഈ ഒരു ഭാഗം, ഇതൊക്കെ നല്ല പച്ചപ്പ് മരമൊക്കെ വെച്ച് പിടിപ്പിച്ച് ഈ ടൗണിൻ്റെ അകത്ത് കേട്ടോ ഒരു നേച്ചർ സെറ്റപ്പാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതൊരു കറക്റ്റ് ക്ലീൻ ചെയ്ത് ആൾക്കാർ അതിലെ വേസ്റ്റ് ഇട്ട് നശിപ്പിച്ച് അങ്ങനെയുള്ളൊരു പ്രത്യേക രീതിയിലുള്ളൊരു സെറ്റപ്പാട്ടോ ഇവിടെ. ഇദ്ദേഹത്തിന്റെ പേരിലാണ് ഈ സിറ്റി കേട്ടോ. ഇതാണ് ഹൊച്ചിമിൻ എയർപോർട്ടും.
എയർപോർട്ടും അതെ, ഇവനെ കൊച്ചുമാൻ
അതെ, ഇതാ ഇദ്ദേഹം ഇദ്ദേഹമാണ് ഹോച്ചിമിൻ എന്ന് പറഞ്ഞ ആള്. അതായത് ഇവർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ആളാണോ ഇവൻ ചേട്ടാ?
ആ തോന്നുന്നു.
അങ്ങനെയാന്ന് എനിക്ക് കറക്റ്റ് ഹിസ്റ്ററി എനിക്ക് അറിയത്തില്ല കേട്ടോ. അത് പുള്ളിയാണ് ഹോച്ചിമിൻ, അത് ഉറപ്പാണ്. പുള്ളിയുടെ ഫോട്ടോയാണ് എല്ലാ സ്ഥലത്തും വെച്ചേക്കുന്നത്. അങ്ങനെയാണ് ഈ ടൗണിൻ്റെ ആദ്യത്തെ പേര് ഇതല്ല കേട്ടോ, സെയ്ഗോൺ എന്നാണ്. ആ സെയ്ഗോൺ ടൗൺ മാറിയാണ് പിന്നെ ഹോച്ചിമിൻ ആയത് കേട്ടോ. അടുത്തൊരു മെയ്ബാക്ക് വന്ന് നോക്കിയേ, കിടിലൻ മെയ്ബാക്ക്. ഓ എന്നാ ലുക്കല്ലേ ഇവനെ, വേറെ രീതിയിലുള്ളൊരു വണ്ടി.
ഇവനെ നല്ല റിച്ച് ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്.
എസ് ക്ലാസ് തന്നെ, എസ് ക്ലാസിന്റെ പിന്നെ കുറച്ച് പെയിന്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്ന് മാത്രം അല്ലേ?
ഇച്ചിരി ലോകം അങ്ങോട്ട് തിരിച്ചു വെച്ചു. അതായത് ടയോട്ടയും ലാൻഡ് ക്രൂസും ചെയ്യുന്ന പോലെ ടയോട്ടയും മറ്റേ ലെസസും.
അല്ല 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 അല്ല, ലെക്സസും ഗൈസ് ലിബിൻ ഉദ്ദേശിച്ചത് അതാണ്. ഈ കാണുന്നൊക്കെ ചൈനീസ് ബസ്സുകളാട്ടോ. എന്താണോ എന്തെന്ന് എനിക്കറിയില്ല. ഇവന് ചൈനയായിട്ട് അത്ര നല്ല അടുപ്പത്തിലല്ല. ഇതെന്തോ ഗവൺമെന്റ് ഓഫീസാണ്. ഇതെന്താണാവോ? എല്ലാം നല്ല കിട്ടില്ല, ക്ലീൻ ആൻഡ് നീറ്റ് ആട്ടോ.
നല്ല പഴക്കമുള്ള ബിൽഡിംഗ് അത്.
എനിക്ക് ചെറിയ അബദ്ധം പറ്റിയതാണ്. ഈ കമ്പനികൾ വിയറ്റ്നാം കമ്പനികളാട്ടോ. തച്ചോ എന്നാണ് ഇതിന്റെ പേര്. വിയറ്റ്നാം മെയ്ഡാണ് ഈ സാധനങ്ങളൊക്കെ. അവിടെ അങ്ങനെ കുറച്ച് കമ്പനികളുണ്ട് കേട്ടോ. പിന്നെ വി കൂട്ടിയൊരു കമ്പനി ഉണ്ട്, സ്റ്റാർട്ടപ്പ്. അതിന്റെ പേരെന്നാ ചേട്ടാ?
ആ,
മാമാ മാമാ പേര്.
ആ ലിബിനറിയാം, എനിക്ക് ഓർമ്മ
വി സ്റ്റാറോ വി ജെറ്റ് എന്തോ എന്തൊരു സംഭവം ഉണ്ട്.
വിജിത്തില്ല.
അത് ഇവിടുത്തെ സ്റ്റാർട്ടപ്പ്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞായിരുന്നു. ഇതൊക്കെ ഇവരുടെ ഗവൺമെന്റ് ഓഫീസ് അതുപോലുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ പോകുന്ന വഴിയിലൊക്കെ കാണുന്നത്. ഇത് കുറേ സഞ്ചരിക്കാനുണ്ട് കേട്ടോ. സാംകോ എന്ന് പറയുന്ന ഈ കാണുന്ന കമ്പനിയില്ലേ, ഇതും വിയറ്റ്നാം ബസ് കമ്പനിയാട്ടോ. വിയറ്റ്നാം. ഇതും അതെ, ഇതൊക്കെ വിയറ്റ്നാം കമ്പനികളാട്ടോ.
എവിടെയോ കൊണ്ടോടിയുടെ ഒരു വേക്ക് പോലെ, എവിടെയോ കൊണ്ടോടിയുടെ ഒരു വേക്ക് പോലെ.
ആ ശരിയാണല്ലോ, കൊണ്ടോടി ബസ്സിന്റെ ഒരു ബേക്ക് പോലെ.
ആരാണ് കോപ്പി അടിച്ചത് അല്ലേ? ആരാണ് കോപ്പി അടിച്ചത്?
ശരിയാട്ടോ, നമ്മുടെ നാട്ടിൽ കൊണ്ടോടി ടൂറിസ്റ്റ് ബസ് പോകുന്ന പോലെ തന്നെയുണ്ട്. ഗൈസ്, എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനത്തെ അപൂർവ കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്. വീണ്ടും നമ്മൾ ഫ്രണ്ടിലേക്ക് സഞ്ചരിക്കുകയാണ്. ഫോർ വീൽ കൂടുതൽ ടു വീലാണ്, ഇഷ്ടം പോലെ ടു വീലാട്ടോ. ഒന്നോ രണ്ടോ ഒന്നല്ല, ഇഷ്ടം പോലെ എമ്പടി. നമ്മുടെ തൊട്ട് ഫ്രണ്ടിലേക്ക് കാണുന്ന വിയറ്റ്നാം ടെമ്പിളുകളാട്ടോ. ചൈനീസ് രീതിയല്ലേ ഇതിനെ, ചൈനീസ് ടെമ്പിൾ പോലെ ഉണ്ടോ ഇവിടുത്തെ ടെമ്പിള്?
അതെ അതെ അതെ. ഇവന് ചൈനീസ് കലണ്ടർ അല്ലേ ഇവർ ഫോളോ ചെയ്യുന്നേ? അപ്പം ചൈനീസ് ചെറുതായിട്ട് ഇവർ ഫോളോ ചെയ്യുന്നുണ്ടാവും.
ആ അതെ കേട്ടോ. ആ ഗൈസ് നോക്ക്, ഏതാണ്ട് ഒരു ചൈനീസ് സെറ്റപ്പ് ഉള്ള ഒരു ടെമ്പിളായിട്ടാ തോന്നുന്നത് കണ്ടിട്ട്. ഈ കാണുന്ന വണ്ടി കണ്ടോ, ഇത് വിങ് ഫാസ്റ്റ് ആട്ടോ.
ബുദ്ധ ടെമ്പിളാ.
വിങ് ഫാസ്റ്റ്, അത് വിയറ്റ്നാം കമ്പനി ആട്ടോ അത്. സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് എയർപോർട്ടിന്റെ ഭാഗങ്ങൾ കേട്ടോ. ഇതിന്ന് ഇന്റർനാഷണൽ എന്ന് പുള്ളി പ്രത്യേകം ചോദിച്ചായിരുന്നു. അപ്പൊ ഇന്റർനാഷണലിലേക്ക് പോകുന്ന ഇവൻ ചേട്ടാ, ഇതാ നമ്മൾ അന്ന് വന്ന് ഇറങ്ങിയ പാർക്കിംഗ് ഇല്ലേ ചേട്ടാ, ആ സംഭവം ഇത് കേട്ടോ.
രണ്ട് വഴിയുണ്ട് ഇവനെ.
പുള്ളി നമ്മളെ എവിടെ എവിടെയോ കൊണ്ടുപോയി വിടും.
എവനെ ഇവനെ രണ്ട് വഴിയുണ്ട്, ഒന്ന് ഡൊമസ്റ്റിക്കും ഒന്ന് ഇന്റർനാഷണലും.
എന്നെ മോനെ ആ ഡൊമസ്റ്റിക് ആ എന്നാ ആ ആ ലിബിനെ, നമ്മൾ ഇതേപോലെ തന്നെ നെടുമ്പാശ്ശേരിയും കണ്ണൂരൊക്കെ പോകുന്ന പോലെ ഇങ്ങനെ കയറ്റം കയറി നേരെ മേളിലേക്ക് ഇതേ പോന്നു, ഇതേ പോന്നു, അയ്യോ ഇതേ പോന്നേ, നമ്മളറിയാതെ പോന്നേ, ആരെങ്കിലും കാണുന്നുണ്ടോ?
ഒരു അതൊരു എയർപോർട്ടിന്റെ ഭാഗമാണ്, ഒരു എയർപോർട്ടിന്റെ ഭാഗമാണ് അല്ലേ? ആ എന്ന് നമ്മ കണ്ണൂര് പോകുന്ന
ഇതാ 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 ഒരെണ്ണം പോയി.
എവനെ
നമുക്ക് 7:30 കേട്ടോ. അതുവരെ നമ്മളിവിടെ പോസ്റ്റാണ്. നേരം വെളുത്തിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല.
കറക്റ്റ് 3-3.
എന്തെങ്കിലും ഇവിടുന്ന് കഴിക്കണം. ജങ്ക് ഫുഡ് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, എങ്കിലും ഞങ്ങൾ ഗതികേട് കൊണ്ട് ബർഗർ കിങ്ങിൽ കയറി കഴിക്കും.
എവനെ എന്തെങ്കിലും കഴിച്ചാൽ മതിയോ? രണ്ടാമത് രണ്ടുപേർക്കും കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ സെറ്റപ്പ് ആക്കി തരാം. ആ
ഞങ്ങളൊരു പടക്കത്തെ അല്ല പ്രതീക്ഷിക്കുന്നത് അല്ലേ ചേട്ടാ?
ഞാൻ കല്യാണം കഴിച്ചതാ, വേണ്ട സമാധാനം.
ആ മതിയായി. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങള് വണ്ടിയിൽ ഇറങ്ങി. 2,05,000 ആയിരുന്നു. 10,000 രൂപ കൂടുതൽ കൊടുക്കണം, കാരണം ഇവിടെ പാർക്കിങ്ങിന്റെ പൈസയുണ്ട്.
വെറുതെ തല്ലുവാങ്ങ ചോദിച്ചു വാങ്ങിന്ന് കേട്ടില്ലേ?
അല്ല, പാർക്കിങ്ങിന്റെ അല്ലല്ലോ ലിവിനെ പ്രശ്നം,
അതെ എബിൻ ചേട്ടൻ, കാര്യം എന്താന്ന് വെച്ചാൽ ഇങ്ങോട്ട് കയറുന്നതിന് ചെറിയ ചാർജ് ഉണ്ട്, Entry charge.
എൻട്രി. Guys നമ്മളിപ്പോൾ ഇന്റർനാഷണലാണുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്, നമുക്ക് വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ ലഗേജും സംഭവങ്ങളൊക്കെ എടുക്കട്ടെ. What is your name? Name? ആ തുങ്. തുങ് എന്ന് പറഞ്ഞ ആളാണ് നമ്മളെ കൊണ്ടുവിട്ടത്.
എന്നാ
വളരെ സുഖമായിട്ടോ ഇവിടെ സ്കൂളിൽ ഇവരുടെ പേരെഴുതാൻ വേണ്ടി പേര് തും.
എന്റെ പേരെന്താന്നറിയോ?
Okay okay Tum, bye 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 bye.
bye.
Guys നോക്കൂ, ആ
എന്റെ പേരെന്താന്നറിയോ? എച്ചി
എച്ചി.
എച്ചി.
എവിൻ ചേട്ടാ നിങ്ങളുടെ പേരെന്നാ?
ഞാൻ എന്റെ പേര് എന്ത് വേണേലും ആയിക്കോട്ടെ.
നിങ്ങളുടെ പേരുമ്പോ തൽക്കാലം കും എന്നാക്കാം, എൻ്റെ പേര് നക്കി. അങ്ങനെ ഞങ്ങൾ നേരെ മക്ഡൊണാൾഡ്സ് അല്ല ബർഗർ കിങ്ങിലേക്ക് നടക്കും കേട്ടോ. ഇവിടുന്ന് അപ്രോക്സിമേറ്റ് ഒരു 200 മീറ്റർ ഉള്ളൂ. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വിയറ്റ്നാമിൽ നമ്മൾ ചിലവ് കുറവാണെന്നൊന്നും വിചാരിച്ചു വരില്ല, അത്യാവശ്യത്തിനുള്ള ചിലവുണ്ടല്ലേ എബിൻ ചേട്ടാ?
പിന്നെ ഇത് പൊക്കിയ വണ്ടിയാണോ അല്ല നോർമൽ വണ്ടിയാണോ?
ആ ഇതൊരല്പം പൊക്കിയിട്ടുണ്ടോ?
ഉണ്ടോ?
അതിൻ്റെ സസ്പെൻഷൻ നോക്കി അറിയാം. ഇല്ല എബിൻ ചേട്ടാ, നോർമലാ, നോർമലാ. ആ അത് നോർമലാ. ബർഗർ കിങ്ങിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കഴിച്ചേ, പക്ഷെ അതിന് ഒരു ബർഗറിന് 1000 രൂപയായിപ്പോയി. അത് ഭയങ്കര കൂടുതലായിപ്പോയി.
നമ്മള് വന്നപ്പോ ഈ ബർഗർ കിങ്ങിലല്ല കയറി, അപ്പുറത്തേല് കയറി.
അത് താഴെയാടാ, ഇത് മേളിലാ. അപ്പൊ ഇവിടെ എവിടെയെങ്കിലും നമുക്ക് പറ്റിയ സാധനം നമ്മൾ കണ്ടുപിടിക്കണം. ഇതായിരുന്നു നമ്മൾ മേടിച്ചത് ചേട്ടാ. ഏതായിരുന്നു? ആ ഇത് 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 ഇതുമല്ലല്ലേ? അതുമല്ല, ഇല്ല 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 ഇല്ല, ഇത് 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 ഇത്
3 ലക്ഷത്തി
3,21,000 രൂപ. നമ്മൾ അതിൻ്റെ അത് പൂജ്യവും മാങ്ങയും തേങ്ങയൊന്നും കണ്ടില്ലല്ലോ. അങ്ങനെ നമ്മൾ ഊമ്പിപ്പോയ. ഇതോ സോസേജാ. ഇത് നോക്കി, ഇതാണ് ബിഗ് ബർഗർ. നോക്കി എത്രയാന്നുള്ളത്. ഗൈസ് 3000 രൂപ തന്നെ കേട്ടോ ഞങ്ങളാ കഴിച്ച ബർഗറിന്. അത് നഷ്ടമാണ്. 3 പേർക്ക് 3000 രൂപ ബർഗറിന്. അതിപ്പോ നമുക്ക് നേരെ ഡോമിനോസ് തൊട്ടപ്പുറമുണ്ട്. ഡോമിനോസ്
എച്ചി.
നേരെ അങ്ങോട്ട് ഞങ്ങൾ പോവാ ഡോമിനോസിലേക്ക്. ഇതിൻ്റെ ഉള്ളിൽ ഫുഡ് സ്ട്രീറ്റ് ഇഷ്ടം പോലെ ഉണ്ട് ചേട്ടാ. ഒന്ന് ഒളിഞ്ഞു നോക്കിയാലോ? ഒന്നുമില്ല, പരഗതിയില്ല. ലാസ്റ്റ് ഡോമിനോസിൽ വന്നു. ഇവിടുന്ന് ലാസ്റ്റ് ഓർഡർ ചെയ്തിട്ടോ.
3 piece, 3 piece.
അല്ല, ഏതാ ക്രസ്റ്റ് വേണ്ടത്?
എന്നാ ചേട്ടാ?
കട്ടി ഏതാ വേണ്ടത്? ടിന്ന് വേണോ, ചീസി ക്രസ്റ്റ് വേണോ, ഹാൻഡ് ടോസ്റ്റ് വേണോ, ഏതാ ക്രസ്റ്റ് വേണ്ടേ?
ഓ അങ്ങനെയൊക്കെ ചൂസ് ചെയ്യോ?
Anyone, anyone, anyone.
Good one, good one.
Good one, good one. I am waiting here. എവിടെയാ ഉള്ള സീറ്റ് കൂടി?
അവർക്ക് മനസ്സിലായി നമുക്ക് ഇതിനെ കുറിച്ച് അറിയത്തില്ല.
ആ നമുക്കൊന്നും അറിയത്തില്ലെന്ന് മനസ്സിലായിട്ടോ. നമ്മൾ കഞ്ഞിയും പയറും കുടിച്ച് ജീവിച്ച നമുക്ക് ഇതിനെക്കുറിച്ച് വല്ല ഗ്രാഹ്യമുണ്ടോ? എവിടെ വെക്കൂടാ? ഇവിടെ വെക്കാം അല്ലേ? ഇതിവിടെ വെക്കുക.
ഇവിടെ വെക്കാട്ടാ ലിവിനെ, ഇവിടെ വെക്കടാ. ഗൈസ്, ഇവിടെയൊക്കെ ഉണ്ടല്ലോ എന്തോ വലിയ സ്റ്റേഡിയങ്ങളൊക്കെ പണിയുന്നുണ്ട് കേട്ടോ. നിർമ്മാണങ്ങൾ പടപടേ പടപടേന്ന് അവിടെ നടക്കുന്നു. നോക്കിയേ, നല്ലൊരു കിടിലൻ ആംബിയൻസ് ഉള്ള ഒരു കിടിലൻ എയർപോർട്ട് കേട്ടോ. നല്ല തിരക്കാണ്. ഇങ്ങനെ നമുക്ക് വേണ്ടേ. ഓ, ഫൈനലി ഞങ്ങളുടെ ഡോമിനോസ് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Okay, no problem. നല്ല കിടിലൻ പിസയാന്ന് വിശ്വസിക്കുന്നു.
നല്ല ചൂടുണ്ട്.
വലിയ പാക്കേജ് ഒക്കെ കേട്ടോ. ഇതെങ്ങനെ തുറക്കുന്നത്? ഓ, it is very big.
ബിഗ്ഗ ബിഗ്ഗ
ഇത് നമ്മളെ കൊണ്ട് കഴിച്ചു തീർക്കാൻ പറ്റില്ല കേട്ടോ.
Very nice. കുഴപ്പമില്ല.
ഗൈസ്, ഇവിടെ കൊക്കക്കോളയുണ്ട്, കഴിക്കട്ടെ. ഇതിൻ്റെ കൂടുതൽ എന്തൊക്കെയോ സോസുകളും സംഭവങ്ങളൊക്കെ തന്നിട്ടുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല. ഇതെങ്ങനെ എടുക്കുക?
ரொம்ப ചൂടാ, ചൂടാ.
ഏ ആണോ? ചൂടത്ത് കഴിക്കൽ പാടായിരിക്കും. ഡോമിനോസ് ഭയങ്കര ടേസ്റ്റി കേട്ടോ. നല്ല ഇതെങ്ങനെ എടുക്കുക? ഇവൻ ചേട്ടാ ഒരെണ്ണം എടുത്തു തരുമോ ചേട്ടാ? ആ, മഷ്റൂം ഒനിയൻ വിത്ത് ചിക്കൻ ആട്ടോ നമ്മൾ ഓർഡർ ചെയ്തേ.
നടക്കുന്ന പീസ്
നല്ല ജ്യൂസി ആയിട്ടുള്ള സാധനം കേട്ടോ.
നല്ല രസമാണ്, നല്ല രസമുണ്ടോ?
നോക്കിയേ. ആ
വെറൈറ്റി സാധനം. ചൈനീസ് ചില്ലി ചിക്കൻ കഴിക്കുന്ന പോലെ ഉണ്ട് അല്ലേ? അല്ലേ? സത്യം.
അടിപൊളി സാധനം. നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു ജ്യൂസി ആയിട്ടുള്ളൊരു പിസ്സ. ഗൈസ്, ഫൈനലി ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങളുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ മറ്റേ ഇതെടുക്കണം.
ഫ്ലൈറ്റ് ടിക്കറ്റ് കൊണ്ട് നേരെ പോയിട്ട് ചെക്ക് ഇൻ ചെയ്യണം, ബോർഡിംഗ് പാസ്, അതുപോലെ ഇമിഗ്രേഷൻ ഒക്കെ ചെയ്യാനുണ്ട്. അതിനാ
പുള്ളി കമ്പി എടുക്കുന്ന കാരണം കീ നടിക്കാം. അപ്പൊ രണ്ടാമത് കമ്പി ആയതുകൊണ്ട് രണ്ടാമത് സാധനം ഇട്ട് ഇതാവും.
ഈ കമ്പിയാ, ഇതിലെ കയറാൻ പറ്റുമോ? അറൈവല് എന്തിനാ നമുക്ക് ഇതിലേ കയറിയാ പോരെ?
ഞാൻ വണ്ടി എടുക്കട്ടെ?
ഞങ്ങളങ്ങനെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല കേട്ടോടാ. ആ, ചുരിദാറിട്ട് എയർ ഹോസ്റ്റൽസ്. ഇത് ഏത് ഫ്ലൈറ്റ് ആണോ അറിയത്തില്ല കേട്ടോ. നമുക്കെന്തായാലും അത് വിയറ്റ്നാം ജെറ്റായിരിക്കും. നമ്മൾ മറ്റേ അതിൻ്റെ ഏറ്റവും താന്നത്തിലല്ലേ പോകുന്നത്.
ആ ഇതാ നമുക്കത് തന്നു അവിടെ.
ആ, നമുക്ക് നേരെ പോയി ചെക്ക് ഇൻ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായിട്ടോ, നിപ്പോൺ പെയിന്റ് ജപ്പാൻ ആട്ടോ. ജപ്പാൻ ലിബിനെ, ജപ്പാൻ.
എമിറേറ്റ്സിന്റെ ആൾക്കാർ ഇത് നോക്കി, പിന്നെ എമിറേറ്റ്സ് ചെയ്യുന്ന ആൾക്കാർ നോക്കി, മറ്റേ സംഭവം പാസ്പോർട്ട് ചേഞ്ച് ചെയ്തിട്ടുള്ള.
അതിനാ ദൈവമേ, തിരക്ക് നോക്കിയേ. ഞങ്ങളേ എത്രയും പെട്ടെന്നേ ചെക്ക് ഇൻ ചെയ്യട്ടോ കേട്ടോ. ദുബായി പോലും ഇല്ല കേട്ടോ ഇത്രയും തിരക്ക്. ഇതെന്നാ ഇത്? എൻ്റെ അമ്മ, ഇത് നേരത്തെ ഇറങ്ങി നന്നായിട്ടോ. കൂട്ടത്തല്ല കൂട്ടത്തല്ല. ഇത് എന്ത് ജനമാ. എത്രയും പെട്ടെന്ന് ബോർഡിങ് മേടിച്ചു പോയി എമിഗ്രേഷൻ നടത്തിയിട്ട് വരാം കേട്ടോ. ഞങ്ങളുണ്ടല്ലോ പാസ്പോർട്ടും സംഭവങ്ങളൊക്കെ കൊടുത്ത് ഇവിടെ നിൽക്കുക കേട്ടോ. അപ്പം ടിക്കറ്റ് അടിച്ച് തരുമായിരിക്കും. എബിൻ ചേട്ടാ, എന്ത് ചെയ്യും ചേട്ടാ?
ദൈവത്തിനറിയാം.
ഗൈസ്, ഫൈനലി ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി. പക്ഷേ ടിക്കറ്റ് കിട്ടുന്നതിലും വിഷമമാണ് എമിഗ്രേഷൻ പൂർത്തിയാക്കാൻ. കാരണം എമിഗ്രേഷനിൽ ഭയങ്കര തിരക്കാട്ടോ. ഈ തിരക്കിനിടയ്ക്ക് നേരത്തെ വന്നില്ലായിരുന്നേൽ നമ്മുടെ ട്രൗസർ കീറിപ്പോകാൻ. എന്നാ തിരക്കാന്ന് നോക്കിയേ. ഇതെന്താ ഇത്ര ആൾക്കാർ?
ഇതെങ്ങനെ പോവാ? നൈസായിട്ട് ഇതിലേ പോകാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ഇവിടെ വലിയ ആൾക്കാരെ കാണുന്നില്ല. എന്നാ നോക്കട്ടെ. എമിഗ്രേഷനിൽ എക്സിറ്റ് അടിക്കാനുള്ള കഷ്ടപ്പാടാ കേട്ടോ. ആ സെൽഫ് എക്സിറ്റാ. ആ ഇവിടെ വലിയ ആൾക്കാരെ കാണുന്നില്ല. ദൈവമേ, എന്തൊരു ജനമാ എമിഗ്രേഷന്. ഇതെന്നാ ആളാ. എന്തായാലും ഇത് എക്സിറ്റ് അടിക്കട്ടെ കേട്ടോ. കസ്റ്റംസിൻ്റെ എമിഗ്രേഷനും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. മുടിഞ്ഞ ചെക്കിങ് എന്ന് വെച്ചാൽ മുടിഞ്ഞ ചെക്കിങ്ങാ.
ഷൂ വരെ ഊരിച്ചു ആദ്യമായിട്ട് ഞാൻ.
ഞങ്ങൾ ഈ പോകുന്ന വഴിക്കുള്ള ഓരോ ഡ്യൂട്ടി ഫ്രീയിലും കയറി നോക്കുക കേട്ടോ.
നല്ല വില കേട്ടോ.
എല്ലായിടത്തും മുടിഞ്ഞ വില. എൻ്റെ അമ്മോ, ഇയാളെ എന്നാ വിലയാടാ.
ചക്കയുടെ ഭാഗങ്ങൾ കിട്ടും കേട്ടോ.
ഇതാ സ്മോക്കിംഗ് ഏരിയ. അവിടേക്കാണ് അടി ഇടിയുവാ. ഹൈ, ഇതെന്താ ഇവിടെ സംഭവിക്കണേ? എനിക്കൊരു പിടുത്തം കിട്ടണില്ല കേട്ടോ. എന്നാ തിരക്കാന്നറിയാവോ? ഞാൻ ഏതെങ്കിലും വിമാനം കാണാൻ പറ്റുമോ നോക്കട്ടെ. ഓ, ഒരെണ്ണം കണ്ടു കേട്ടോ. Malaysian Air MH guys, Malaysian Air ഒരെണ്ണം കണ്ടു. പിന്നെ അതെ ഒരു വി ജെറ്റ് വരുന്നുണ്ട് കേട്ടോ. അതാ അവിടുന്ന് ഒരു വി ജെറ്റ് പറന്ന് വരുന്നുണ്ട്. ഇവിടെ ഒരു വിയറ്റ്നാം എയർവേസിൻ്റെ ഒരെണ്ണമുണ്ട്, സ്കൈ ടീം ഒരെണ്ണമുണ്ട്, അവിടെ ഒരു ടർക്കിഷ് എയർ ഉണ്ട്, ഒരു പ്രൈവറ്റ് ജെറ്റ് രണ്ടെണ്ണം അവിടെ കിടക്കുന്നുണ്ട്. സംഭവം കലക്കി. ഓ, പ്രൈവറ്റ് ജെറ്റ് കാണുമ്പം കൊതിയാ കേട്ടോ. എന്നിത് മേടിക്കുമെന്ന് എനിക്കറിയില്ല, എങ്കിലും മേടിക്കണം എന്നൊരാഗ്രഹം. ഇതൊരു സ്കൂട്ട് ലാൻഡ് ആവുന്നുണ്ട് കേട്ടോ. സ്കോട്ട് തന്നെയല്ലേ?
സ്കൂട്ടാ സ്കൂട്ടാ.
ആ അതെ, ലാൻഡായി ലാൻഡായി വരുന്നു. ഇപ്പം ചക്രം മാത്രമേ കാണത്തുള്ളൂ. ആ അതെ, ഇപ്പം ഇറങ്ങും കേട്ടോ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അത് ലാൻഡ് ആകുന്നതാണ്. ആയോടാ?
ആയില്ലേ?
ആയോ?
നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയില്ല കേട്ടോ.
ആ ലാൻഡായി ലാൻഡായി. എന്നാ വെതി ഇറങ്ങിയെന്ന് നോക്കിയേ. ഹൗ, സംഭവം അങ്ങനെ നിലത്ത് മുട്ടിയിരിക്കുകയാണ്. ഒരു ചെറിയ പുകയും തീയൊക്കെ കണ്ടു. ടർക്കിഷ് എയർലൈൻ്റെ എന്നോ വലിയൊരു ജെറ്റാ കിടക്കുന്നത് അറിയാവോ?
പിന്നെ പ്രൈവറ്റ് ജെറ്റ് അതോ അതാ പറയുന്നത്.
ആ അത് ഞാൻ കണ്ടായിരുന്നു. എവിടെയാ? എവിടെ? അത് സാധാരണ ഡൊമസ്റ്റിക്കാ. വാ കമാൺ ഗൈസ്, ഞങ്ങൾ ഇതിലെ നടക്കട്ടെ കേട്ടോ. ഓ ഗൈസ്, എയർ ബസ്സാ കേട്ടോ. എയർ ബസ്സാണോ? ആ എയർ ബസ്സാന്ന് തോന്നുന്നു ഫ്രണ്ടൊക്കെ കണ്ടിട്ട്.
എനിക്ക് എയർബസിന്റെ ഫ്ലൈറ്റാണ് ഇഷ്ടം അല്ലേ?
ഇത് എയർ ബസ്സാ, എയർ ബസ്സാ.
കാണാൻ സുന്ദരം എയർബസ് അല്ലേ?
എൻ്റെ അമ്മ.
കണ്ടാ കോമൺ എയർബസ് അല്ലേ?
പക്ഷേ I am a lover in Boeing. I am a very big lover. ഇതേ മൂന്നെണ്ണം ഉണ്ടല്ലോ ഇവനെ.
മൂന്നും ഒരു ചെറുതും.
മൂന്ന് പ്രൈവറ്റ് ജെറ്റ് ഉണ്ട് കേട്ടോ. ഇതേ ഒന്ന്, ഇതേ ഒന്ന്, ഇതേ ഒന്ന്, ഇതേ ഒന്ന്, ഇതേ ഒന്ന്, ഇതേ ഒന്ന്. ഓ, ഈ വിയറ്റ്നാം ജെറ്റ് ഉണ്ടല്ലോ, ഫുൾ എയർബസ് കേട്ടോ. എൻ്റെ മോനെ, എല്ലാ എയർബസ്, വേറൊരു സാധനമില്ല കേട്ടോ. ഇത് കറക്റ്റ് എയർബസ്സാന്ന് കണ്ടു കഴിഞ്ഞാൽ ഡോൾഫിൻ്റെ ഫ്രണ്ട് പോലെ ഇരിക്കും കണ്ടോ. ഡോൾഫിൻ്റെ ഫ്രണ്ട് പോലെ കറക്റ്റ് കാണാം. ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ആ പ്രൈവറ്റ് ജെറ്റ് ഇവിടെ നല്ല വ്യക്തമായിട്ട് കാണാം. നോക്കിയേ, ഏതാ ഇതേതാ?
ഈ ഫ്ലൈറ്റ് കയറി പോയാലോ ചൈനയ്ക്ക്?
അത് ബ്രിട്ടീഷാണോ വരുന്നത്?
ബ്രിട്ടീഷുകാരാണോ?
അല്ല, ഫ്രാൻസ്, എയർ ഫ്രാൻസ് ആണോ?
നമുക്ക് പോവാം കേട്ടാ, നമുക്ക് പോവാം.
ഏത് തേങ്ങയാണോ വരുന്നത്?
വെറുതെ കയറ്റി പോണല്ലേ. ഇവർ വിസ ഉണ്ടല്ലോ.
കെനിയൻ, ഷേ, എയർ ചൈന, ഓ ചൈനീസ് എയർവേസ്, ഏതോ ഒന്നാ വരുന്നത് കേട്ടോ.
ചൈനയ്ക്ക് വിഷയമില്ല, ചൈനയ്ക്ക് വിഷയമില്ല.
ഗൈസ്, എയർ ചൈന കേട്ടോ, Air China, sorry Chinese Airlines, China എയർലൈൻസാ. അപ്പോൾ അവിടെ പ്രൈവറ്റ് കമ്പനികളുണ്ടോ ഇഷ്ടം പോലെ. വിയറ്റ്നാം എയർവേസിൻ്റെ ഒരു ഫ്ലൈറ്റ് ഇതാ പൊങ്ങുന്നു സുഹൃത്തുക്കളെ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സാധനം പൊങ്ങുന്നതായിരിക്കും. പൊങ്ങി, ഫ്രണ്ട് പൊങ്ങിയില്ല. ആ പൊങ്ങും, ഇപ്പം പൊങ്ങൂടാ.
അടിപൊളി. പൊങ്ങി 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 പൊങ്ങി. കഥം ഓകയാ. ടാറ്റാ ബൈ ബൈ. ബാ പോവാം. ഫൈനലി ഞങ്ങൾ താഴെ എത്തി കേട്ടോ. അതായത് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത് 11-ലാണ്. അപ്പം ഞങ്ങൾ 11-ൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. രാത്രിയിലാട്ടോ ഫ്ലൈറ്റ്. 6:45. 6:45 ഇവരുടെ ബോർഡിങ് തുടങ്ങുമെന്ന് തോന്നുന്നു കേട്ടോ. ഇതുവരെ വിളിച്ചിട്ടില്ല, വിളിക്കുന്നുള്ളൂ കേട്ടോ. ഇത്തെ ടൈമിൽ സിംഗപ്പൂർ എയർലൈൻസിൻ്റെ ഒരു ബോയിങ് വന്നിരിക്കുന്നതൊക്കെ ഇപ്പം വന്നോളൂ കേട്ടോ. ഈ ഏരിയ മൊത്തം ഇന്ത്യക്കാരാട്ടോ. ഫുൾ ഇന്ത്യയിലേക്ക് പോകാനുള്ള ഫ്ലൈറ്റിൽ കയറാനുള്ള ആൾക്കാരാണ്.
രണ്ട് ഫ്ലൈറ്റ് ഉണ്ട്. ഏത് ഹൈദരാബാദും ചെറിയൊരു വ്യത്യാസം.
അഹമ്മദാബാദും കൊച്ചിയും.
അഹമ്മദാബാദും കൊച്ചി ഫുള്ളാ.
കൊച്ചിയും
കൊച്ചി ഫുള്ളല്ലേ ഇവനെ?
ഓസ്ട്രേലിയ, ചൈന,
അല്ല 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 അല്ല, മറ്റേ ഫ്ലൈറ്റാണ് ഫുള്ള്.
ഏതാ
എന്നാ അഹമ്മദാബാദ്
അഹമ്മദാബാദ്.
നമ്മുടെയോ ആണോ?
നമ്മുടെ അത്രയും വരൂല. ആ
മലയാളികൾ കുറവാ. ഉണ്ട്, മലയാളികളുണ്ട്.
ഓസ്ട്രേലിയ എന്നുള്ള കണക്ഷനും പിന്നെ ചൈന എന്നുള്ള കണക്ഷനും പിന്നെ ഇവിടുന്ന് കയറുന്ന കണക്ഷനും, അങ്ങനെയാണ്
ആ, ചൈന എന്നുള്ളത്
പിന്നെ നമ്മളെപ്പോലുള്ള വിയറ്റ്നാമിൽ നിന്നുള്ള ലോക്കൽസിൽ നിന്നുള്ള കണക്ഷൻ.
ലോക്കൽസ് ആൾക്കാർ.
അതെ
നമ്മുടെ ബോർഡിങ് തുടങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കണം.
പിന്നെ ഇന്ന് നല്ല തിരക്കുണ്ട്.
ആ
നമുക്ക് 3 പേർക്കും 3 സ്ഥലത്താണ് സീറ്റ് കിട്ടിയേക്കുന്നത്. Have a good day.
രണ്ട് സ്ഥലത്ത്, ഫ്രണ്ടിലും ബേക്കിലുമായിട്ട്.
അങ്ങനെ ഉമ്പി
മുമ്പി ഞാനിതിൽ സൈഡ് സീറ്റ് നോക്കിയിട്ട് എടുത്തോളാം. അല്ല, എനിക്ക് ഈ സൈഡ് വേണം.
നമുക്ക്
ബോർഡിങ് എല്ലാം കഴിഞ്ഞ് ബസ്സേ കയറും കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ കൺജസ്റ്റഡ് ആണ് നമ്മുടെ ബസ്.
എല്ലാം ബ്രേക്ക് പിടിച്ചാലോ?
നേരെ കയറാം കേട്ടോ. ഇതിന്ന് ഞങ്ങൾ നേരെ ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തി. ഫുൾ റഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂള് വിട്ട പോലെ കേട്ടോ. സ്കൂള് അത്രയും തിരക്കാ. ലിബിൻ എന്ത് ചെയ്യ? ലിബിനും എബിൻ ചേട്ടനും വരുന്ന നോക്കി ഞങ്ങൾ നിൽക്കും കേട്ടോ. ഏയ് അവരെന്നെ കൂട്ടാതെ പോയോ? അത്യാവശ്യം വലിയ ഫ്ലൈറ്റ് കേട്ടോ. നമ്മുടെ ബേക്കാന്ന് തോന്നുന്നു. ഫ്ലൈറ്റ് ഫുള്ളാ.
ഈ വണ്ടി പണിയാൻ അവസരം കിട്ടുമോ?
അതിനാ ഇതിന് ബിസിനസ് ക്ലാസ് ഉണ്ടോ ഏട്ടാ?
നല്ല രസമുണ്ട്.
ഇല്ലല്ലേ? ആ സെയിം ഫ്ലൈറ്റ് തന്നെയല്ലേ നമ്മൾ വന്നേ, അല്ലേ?
ആയിരിക്കും. അല്ല, നമ്മൾ വന്ന ചെറിയ ഫ്ലൈറ്റിന്, അല്ലല്ല, നമ്മൾ വന്ന ചെറിയ ഫ്ലൈറ്റിന്.
ഗൈസ് അത്യാവശ്യം വലിയൊരു എയർപോർട്ടാട്ടോ ഈ ഒരു എയർപോർട്ട്.
പക്ഷെ നമ്മുടെ കണ്ണൂർ എയർപോർട്ട് ഇത്രയും തന്നെ ഉണ്ട്. ഇവന് അവിടുന്ന് ഒരു വിമാനം കണ്ടിട്ട് കേറിയിട്ട് വേണം പരിപാടിയെല്ലാം നിർത്തി വീട്ടിലിരിക്കാൻ, അല്ലേ?
അല്ലേ? പ്രൈവറ്റ് ജെറ്റ് മേടിക്കുന്നു, കണ്ണൂർ വന്നിറങ്ങുന്നു, പോകുന്നു വരുന്നു. ഇതാണ് ഞങ്ങളുടെ പ്ലാന്. ഇതെന്തായാലും ഇപ്പൊ എടുക്കും കേട്ടോ. 5 മണിക്കൂർ 20 മിനിറ്റും ഈ കാണുന്ന ഫ്ലൈറ്റിൽ ഇനി നമ്മൾ ചെലവഴിക്കണം. ഇത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് അടുത്ത ഒരെണ്ണം പോയപ്പോൾ അടുത്ത് വരുന്നു. ഇത് കുറെ കണക്ഷൻ ഉണ്ട്. ഇന്തോനേഷ്യ ഒക്കെ ഉണ്ട്, ബാലി, ജക്കാർത്ത, എടാ ഇന്തോനേഷ്യ എന്നൊക്കെ കണക്ഷൻ ഉണ്ടോ?
ആയിരിക്കും. ആണോ?
അത് ഇത്ര ഫുള്ളായി പോയെ. ഗൈസ് ലോകത്ത് എല്ലായിടത്തും നിന്നും കണക്ഷൻ ഉണ്ട് കേട്ടോ. ഒരു വിധപ്പെട്ട അതാണ് ഈ ഫ്ലൈറ്റ് ഇത്ര ഫുള്ളായ. കയറി വേറെ വൃത്തികെട്ട ഫ്ലൈറ്റ്. വളരെ സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ മേടിച്ച സാധനങ്ങളെല്ലാം ഇതായിരിക്കുന്നത്. ലഗേജ് ഒന്നും വെക്കാനുള്ള സ്ഥലമൊന്നുമില്ല കേട്ടോ.
ലഗേജ് ഒന്നും വെക്കാനുള്ള സ്ഥലവും കാര്യങ്ങളൊന്നും തന്നില്ല.
ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഹച്ചിനാം സിറ്റിയോട് വിട പറയും. ഓ അവിടെ ഒരു കിടിലം പ്രൈവറ്റ് ജെറ്റ് ഉണ്ട് മോനെ. ഇതേ എന്നെ വലിയ പ്രൈവറ്റ് ജെറ്റാന്ന് നോക്കിയേ. നേരത്തെ കയറിയ ആൾക്കാരെല്ലാം സാധനങ്ങൾ അതിൻ്റെ അകത്ത് വെച്ച് ലഗേജ് എന്ന സാധനം ഇതാ ഇവിടെ.
ഇവന് ഇത് ഇവര് കാണിക്കുന്ന തെറ്റാണ്. നമ്മൾ 7 കിലോയുടെ പൈസ പേ ചെയ്തതാണ്.
എന്നാ ആ
നമ്മൾ മേളി വെക്കാനാണ് പേ ചെയ്തത്, താഴെ വെക്കാനല്ല. ഞാൻ ഒന്ന് ചോദിച്ചു, പിന്നെ അവരെന്താ ഇംഗ്ലീഷിൽ പറഞ്ഞു. ഇംഗ്ലീഷ് അറിയത്തില്ലാത്തവരെ തോറ്റുപോയി.
തോറ്റുപോയി. അവിടെ ഇംഗ്ലീഷ് അറിയില്ല, ഞങ്ങൾ തോറ്റുപോയി സുഹൃത്തുക്കളെ. അങ്ങനെ ഞങ്ങൾ പരാജയം ഏറ്റുവാങ്ങി എടുക്കും. എന്തോ ഇത് കൊച്ചിയിൽ നിന്ന് എടുത്തപ്പോഴും ഡിലേ, കൊച്ചിയിൽ നിന്ന് എടുത്തപ്പോഴും ഡിലേ ആയിരുന്നു.
ഇത് ഇവന് ഇതാ
ഇന്നിപ്പോൾ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ ഡിലേ ആട്ടോ.
ഇവരെന്നാ സംഭവം വെച്ചാൽ ഇവര് ഓൾറെഡി ലേറ്റ് ആണ്. അത് ഓൾറെഡി അവരെ കസ്റ്റമറിനെ അവർ ബാധിപ്പിക്കാൻ വേണ്ടി.
Yes.
Yes ഇവര് കാണിക്കുന്ന വളരെ തെറ്റാണ് അല്ലേ?
വിഷയമാണ്, വിഷയമാണ്. അതെ അതെ, മൊത്തം വിഷയം കേട്ടോ. പിന്നെ 7500 രൂപയ്ക്ക് കിട്ടിയ ടിക്കറ്റ് ആയതുകൊണ്ട് മാത്രം അഡ്ജസ്റ്റ് ചെയ്യുക. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ അങ്ങനെ ഈ എയർപോർട്ടിനോട് വിട പറയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ അടുത്തുള്ളൊരു വിശപ്പുള്ള ഒരു പുള്ളി ഫ്ലൈറ്റിൽ നിന്ന് വിശക്കുന്നോ? ഫ്ലൈറ്റിൽ നിന്ന് വിശക്കാനേ പാടില്ല.
ഇന്നത്തെ ദിവസം ആകെ കഴിച്ചൊരു പിസയാ.
അതൊന്നും ഇവിടെ പറയില്ലേ പ്ലേസ് ഉണ്ടത്. ഗൈസ് പുള്ളി അംഗം കേസാട്ടോ, ഒന്നും പറയണ്ട. സുഹൃത്തുക്കളെ, ഫ്ലൈറ്റിലെ ലൈറ്റൊക്കെ അടച്ചു കേട്ടോ. ഇത് പടപടാന്നുള്ള ഒരു ഈ സാധനം ലേറ്റായി. അപ്പൊ എത്രയും പെട്ടെന്ന് കൊണ്ട് ഇറക്കുക.
അല്ല, നമ്മളിത് കൊച്ചിയിൽ നിന്ന് വന്നപ്പം ഏകദേശം 1.5 മണിക്കൂർ ഡിലേ ആയ ഫ്ലൈറ്റ് ആയത്.
അത് തന്നെ.
ഇപ്പൊ ഏകദേശം അരമണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ ആയി.
അതെ, ഇനി അവിടെ ചെല്ലുമ്പോൾ ഡിലേ.
ഇനി ഫ്ലൈറ്റ് എടുക്കണ്ട കേട്ടോ, ഇത് നമുക്ക് ബഹിഷ്കരിക്കാൻ സമയമായി കേട്ടോ.
നമ്മളിനി ഇങ്ങോട്ട് വരുന്നില്ലല്ലോ.
ഇല്ലല്ലോ ഇല്ലല്ലോ.
വഴിക്കൊരു പ്രൈവറ്റ് ജെറ്റ്, അതിനെ കാണാനൊന്നും പറ്റുന്നില്ല. ആ ഇതാ ഇതേ ഇതേ. ഓ, അത് അത്യാവശ്യം വലുതാ കേട്ടോ. നോക്കൂ, ഫൈനലി അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് പൊങ്ങി. അടിപൊളി. ആഹാ, പുറത്ത് അത്യാവശ്യം മഴയുണ്ട് എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടോ. ആ, ഇതിലും നല്ല കിടിലായിട്ട് കാണാം കേട്ടോ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ഫ്ലൈറ്റ് ഇപ്പം പൊങ്ങുന്നതാട്ടോ. ഇതുവരെ പൊങ്ങിയില്ല, പൊങ്ങുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നീണ്ട ഒരാഴ്ചത്തെ ജീവിതത്തിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഇന്ത്യയിലേക്ക് യാത്ര തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വളരെ സന്തോഷം. ടൗണുകൾ നോക്കിയാൽ എന്തൊരു രസമാണ്. ഈ ഹോച്ചിനാം സിറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ ഇവരുടെ ഇങ്ങനെ, ബാക്കിയൊക്കെ കണക്കാണ്. ഇത് വമ്പൻ ഡെവലപ്ഡ് ആണ് ഈ ഒരു ഹോച്ചിനാം സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. ഓഹ്, എന്നാ സെറ്റപ്പാന്ന് നോക്കി, ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കും കേട്ടോ. നമ്മുടെയൊക്കെ ബോംബെയിലും ഡൽഹിയിലൊക്കെ പോയി ഇറങ്ങുന്ന പോലെ തന്നെ ഇതൊരു വേറെ രീതിയിലുള്ള സെറ്റപ്പ് കേട്ടോ. നോക്കൂ, ഇനി 5 മണിക്കൂർ 20 മിനിറ്റ് നമ്മൾ ഫ്ലൈറ്റിൽ തന്നെ ഉറങ്ങുക, എണീക്കുക, അതൊക്കെ തന്നെ പരിപാടി. ലാസ്റ്റ് നമ്മൾ കൊച്ചി പോയി ഇറങ്ങും. ഗൈസ്, ഇനിയിപ്പം കൊച്ചിയിലെത്തിയിട്ട് കാണാം കേട്ടോ. ഞങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങി, പരിപാടിയെല്ലാം കഴിഞ്ഞു, സന്തോഷം.
ആ നാക്കിയൊക്കെ
ഭയങ്കര തെർമൽസും ഭയങ്കര ഒന്നും പറയണ്ട കേട്ടോ.
എടുത്തിട്ട് എത്ര വട്ടം അടിച്ചല്ലേ ഫ്ലൈറ്റ്.
ഗൈസ്, എന്തായാലും എക്സിറ്റ് അടിച്ച് ഇറങ്ങട്ടെ കേട്ടോ. ആദ്യം പുറം രാജ്യത്തു നിന്ന് ഇന്ത്യയിലേക്ക് വരാൻ നേരത്തുണ്ടല്ലോ എന്തൊക്കെ ചെയ്യണമെന്നറിയാം. ഇവരൊക്കെ പുറം രാജ്യത്തു നിന്ന് വന്നവരാ. ഇവരെന്തിനു വന്നു എന്നെനിക്കറിയില്ല.
അവർക്കെന്നാ വന്നൂടെ?
ഞങ്ങൾ പോയി എമിഗ്രേഷനിൽ പോയിട്ട് ഇനി കിട്ടാനുള്ളതല്ല മേടിച്ചിട്ട് വരട്ടെ കേട്ടോ. ഗൈസ്, ഫൈനലി ഞങ്ങളങ്ങനെ റൂമിലെത്തി. ആകെ ടയേർഡായിരുന്നു. കിട്ടിയ ഓട്ടോയും പിടിച്ച് ഞങ്ങൾ അങ്ങനെ എയർപോർട്ടിൽ നിന്നും ഈ ഹോട്ടലിലെത്തി. നാളെ നമ്മളങ്ങനെ അടുത്ത പരിപാടിക്ക് പോകും. ഗൈസ് നോക്കൂ, ഇന്നത്തെ വീഡിയോ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോ കാണാതിരിക്കും.
Good bye.
അതാണ്.